എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് വളരെ വില കുറഞ്ഞ ഒരു 10 cent സ്ഥലവും 2000 sqft വരുന്ന ഒരു 3 BHK വീടുമാണ്. നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഈ വീടിന് മുൻവശത്ത് നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം 7 വർഷം പഴക്കമുള്ള ഈ വീട്ടിൽ അതിവിശാലമായ ഒരു ലിവിംഗ് കം ഡൈനിങ് ഏരിയയാണ് ഉള്ളത്. ഇവിടുത്തെ കംപ്ലീറ്റ് ഫ്ലോറിംഗ് വർക്ക് ചെയ്തിരിക്കുന്നത് വിട്രിഫൈഡ് ടൈൽസിലാണ്. ഈ ഭാഗമാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ. ഈ കാണുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലെ ഏക ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണിത്. ബിഗ് സൈസിലുള്ള ഒരു കിച്ചണാണ് ഈ വീടിന് ഉള്ളത്. നിരവധി സ്റ്റോറേജ് ക്യാബിനുകൾ ഈ കിച്ചണിൽ അവൈലബിൾ ആണ്. ഈ കിച്ചണോട് ചേർന്ന് തന്നെ മീഡിയം സൈസിലുള്ള ഒരു വർക്ക് ഏരിയയും നിർമ്മിച്ചിട്ടുണ്ട്. വർക്ക് ഏരിയയുടെ ഈ ഭാഗത്തായിട്ട് ഒരു സ്റ്റോർ റൂമും നൽകിയിട്ടുണ്ട്. ഈ കാണുന്ന ഭാഗമെല്ലാം കിച്ചണോട് ചേർന്നുള്ള ഔട്ട്സൈഡ് ഏരിയ ആണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മീഡിയം സൈസിലുള്ള ഒരു അപ്സ്റ്റെയർ ലിവിംഗ് ഏരിയയാണ് ഈ വീടിന് ഉള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള നീളത്തിലുള്ള ഒരു ബാൽക്കണിയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമുകളാണ് ഈ വീടിന് അപ്സ്റ്റെയറിലുള്ളത്. ഈ കാണുന്നത് അപ്സ്റ്റെയറിലെ ഒരു ബെഡ്റൂമാണ്. അപ്സ്റ്റെയറിലെ രണ്ട് ബെഡ്റൂമുകളും നല്ല വലിപ്പത്തിലുള്ളവയാണ്. ഇത് അപ്സ്റ്റെയറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് അപ്സ്റ്റെയറിലെ രണ്ട് റൂമുകൾക്കും കൂടിയുള്ള കോമൺ ടോയ്ലറ്റാണ്. കൊല്ലം ജില്ലയിൽ kottarakara Thiruvananthapuram MC റോഡിൽ ummanoor ടൗണിൽ നിന്നും 1 കിലോമീറ്റർ മാറിയാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ. ബസ് റൂട്ടിൽ നിന്നും 1 കിലോമീറ്റർ മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഔട്ട്സൈഡിൽ ഒരു കോമൺ ടോയ്ലറ്റും അവൈലബിൾ ആണ്. ഈ കാണുന്ന സ്ഥലമെല്ലാം ഈ വീടിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. 10 cent സ്ഥലത്തിനും 2000 sqft വരുന്ന ഈ 3 BHK വീടിനും കൂടി ചോദിക്കുന്ന വില വെറും 25 ലക്ഷം രൂപയാണ്. വില negotiable ആണ്. ബാക്ക് സൈഡിൽ ഈ ഭാഗത്തുള്ള കിണറാണ് ഈ വീട്ടിലെ വാട്ടർ സോഴ്സ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വീഡിയോയിൽ നൽകിയിട്ടുള്ള നമ്പറിൽ Contact ചെയ്യുക. മനോഹരമായ ഒരു പൂജാമുറിയും വിശാലമായ മുറ്റവും ഈ വീടിന് മുൻവശത്ത് ഉണ്ട്.